ചിത്രകാരനും എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ഷാജി കെ അബ്ദുവിന്റെ സ്മരണാർത്ഥം മതിലകം ചങ്ങാതിക്കൂട്ടം കലാസാഹിത്യ സമിതി ഏർപ്പെടുത്തിയ തദ്ദേശീയ എഴുത്തുകാർക്കുള്ള രണ്ടാമത് ഷാജി കെ അബ്ദു സ്മാരക പുരസ്കാരം കവി ടി.കെ. മുത്തുക്കോയ തങ്ങൾക്ക് സമ്മാനിച്ചു. ഷാജി കെ അബ്ദുവിന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ പുതിയകാവ് തണൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നാടക സിനിമാ സംവിധായകൻ രാജേഷ് ഇരുളം പുരസ്കാരം സമർപ്പിച്ചു.
വരുന്ന വഴിക്ക് ഒരു പ്രശ്നം അതായിരുന്നു, ഞാനിതിന് അർഹനാണോ എന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നപ്പോൾ എന്നെ ഭരിച്ചുകൊണ്ടിരുന്നത്. കാരണം തങ്കമാഷിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ബയോഗ്രഫിയൊക്കെ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഒരു സിനിമ പ്രവർത്തകൻ എന്നതിലുപരി നാടകക്കാരൻ എന്ന് അറിയപ്പെടാനാണ് ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ഒരു സിനിമാക്കാരനാണെങ്കിൽ ഞാനത് ചെയ്യില്ലായിരുന്നു. ഞാൻ ഒരുപാട് ആലോചിച്ചപ്പോൾ ഇല്ല, എനിക്കതിന് പറ്റും. ഞാൻ എൻ്റെ പ്രവർത്തന മേഖല, എൻ്റെ രാഷ്ട്രീയ നാടകമാണ്, എന്നെ രണ്ടു കാലിൽ നിർത്താൻ പ്രേരിപ്പിച്ച ഘടകം നാടകമാണ് എന്ന ഉത്തമ ബോധത്തോടു കൂടി തന്നെയാണ് ഇത്രയും സീനിയറായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഞാൻ ഉപകാരം നൽകാൻ തയ്യാറായത്. ഇല്ലെങ്കിൽ ഒരുപക്ഷെ ഞാനത് സമ്മതിക്കില്ലായിരുന്നു. കാരണം എന്നേക്കാൾ ഒരുപാട് കഴിവുള്ള ആളുകൾ ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്. അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ആളുകൾ ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്. മനുഷ്യനെ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്ന, മനുഷ്യൻ്റെ മനസ്സിനെ മനസ്സിലാക്കുന്ന, മനുഷ്യനെ തിരിച്ചറിയുന്ന, സ്നേഹത്തെ തിരിച്ചറിയുന്ന നല്ല ആളുകൾക്ക് അത്തരം കോംപ്ലക്സുകളോ ഒന്നും ഉണ്ടാവുകയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ രമേശ് നാരായണൻ സാറിനെ ഒരിക്കലും കുറ്റം പറയുന്നതല്ല. അദ്ദേഹത്തിന് അവിടെ ഒരു മോശം അനുഭവം ആ വേദിയിൽ വെച്ചുണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ എൻ്റെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യം അതാണ്. കാരണം അദ്ദേഹത്തിന് കൃത്യമായൊരു പരിഗണന അവിടെ ലഭിച്ചിട്ടില്ല. അതിൻ്റെ ഒരു പ്രശ്നം അവിടെ സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പോലും അവതാരക ആയിട്ടുള്ള ആ സ്ത്രീ തെറ്റിയാണ് വിളിച്ചത്. അപ്പോൾ അതൊക്കെ അദ്ദേഹം എത്രയോ മഹത്തരമായ സംഗീതം നമുക്ക് നൽകിയിട്ടുണ്ട്. ഒരു ചെറിയ സമയം കൊണ്ട് മനുഷ്യന് പറ്റിയൊരു ചെറിയ തെറ്റിനെ എത്രയും വലുതായിട്ടാണ് സോഷ്യൽ media അദ്ദേഹത്തെ ക്രൂശിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സോഷ്യൽ media ഒരു നല്ല പ്ലാറ്റ്ഫോമായിട്ട് എനിക്കെപ്പോഴും തോന്നിയിട്ടില്ല. പലപ്പോഴും അതിൻ്റെ ഒരു തെറ്റായ വശങ്ങൾ മാത്രമാണ് കൂടുതൽ ഉപയോഗിക്കാറുള്ളത്. ആസിഫ് അലിനെ പോലെ വളരെ കാലിബറായിട്ടുള്ള ഒരു നടൻ തന്നെ വന്നിട്ടത് തിരുത്തി ഇതിന് ശേഷമാണ് ഇന്നലെ ആ പ്രശ്നം സൈലന്റ് ആയത്. തീർച്ചയായിട്ടും തങ്ങൾ മാഷിക്ക് അത്ര പ്രശ്നങ്ങളുണ്ടാവില്ല എന്ന് ഉറച്ച വിശ്വാസമുണ്ട്.
ചങ്ങാതിക്കൂട്ടം കലാസാഹിത്യ സമിതി പ്രസിഡന്റ് ടി.ബി. സന്തോഷ് ബാബു അധ്യക്ഷത വഹിച്ചു. സുനിൽ പി മതിലകം അനുസ്മരണ പ്രഭാഷണം നടത്തി.
ചങ്ങാതിക്കൂട്ടത്തിൻ്റെ ഓരോ പരിപാടികളും സംഘടിപ്പിക്കുമ്പോൾ ഷാജി ഓർക്കാറുണ്ട്. കാരണം ചങ്ങാതിക്കൂട്ടത്തിൻ്റെ തുടക്കം മുതൽ തന്നെ ഷാജി നമ്മോടൊപ്പമുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു പരിപാടിയുടെ ആദ്യ അവസാനം വരെ ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പുള്ള ഒരു ചങ്ങാതി കൂടിയായിരുന്നു ഷാജിക്ക്. അങ്ങനെയുള്ള ഷാജിനെ കൂടുതൽ അടുത്തറിയാൻ കഴിയുന്നത് ചങ്ങാതിക്കൂട്ടത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് വന്ന ഘട്ടങ്ങളിലാണ്. അതിന് വളരെ മുമ്പ് ഞങ്ങൾ മതിലകത്ത് നിന്ന് ശബ്ദം എന്ന പേരിലൊരു ഗ്രാമപത്രം, പ്രതിമാസ പത്രം പ്രസിദ്ധീകരിച്ചിരുന്നു. ആ പ്രതിമാസ പത്രത്തിൽ നമ്മുടെ പ്രാദേശിക എഴുത്തുകാരുടെ രചനകളൊക്കെ പ്രസിദ്ധീകരിക്കാറുണ്ട്. ആ ഒരു ഘട്ടത്തിൽ ഷാജി ഒരു കഥയുമായിട്ടാണ് എന്നെ ആദ്യം സമീപിച്ചത്.
ചങ്ങാതിക്കൂട്ടം സെക്രട്ടറി ജിതി സുധീഷ്, മൂസ വടക്കനോളി, റഹ്മാൻ വലിയകത്ത്, PB Zakir Hussain, PK Dharmaraj, Sulatha Rajan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഡോക്യുമെന്ററി സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ച സുബിൻ കണ്ണദാസിനെ ആദരിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.